Hi friends, this is Merly. Welcome to my Chaytalk. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, യോനോ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് Cash withdrawal നടത്തുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ ഒരു ATM കൗണ്ടറിൽ നിങ്ങൾ ചെല്ലുമ്പോൾ എങ്ങനെയാണ് ATM cash withdraw ചെയ്യുന്നത്, യോനോ ആപ്ലിക്കേഷൻ വഴി സെറ്റ് ചെയ്ത് വെച്ച ആ എമൗണ്ട് എങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ATM കൗണ്ടറിൽ എത്തിയിട്ട് ഉടനെ ATM മെഷീനകത്ത് യോനോ ക്യാഷിൽ ക്ലിക്ക് ചെയ്യുക. Then അതിൽ YONO cash transactions number received through SMS, SMS വഴി റിസീവ് ചെയ്തിട്ടുള്ള നമ്പർ എന്റർ ചെയ്ത ശേഷം നിങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എമൗണ്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ യോനോ ആപ്ലിക്കേഷൻസിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച 6 ഡിജിറ്റ് പിന്ന് അത് എന്റർ ചെയ്ത് കൊടുക്കുക. Then അത് എന്റർ ചെയ്ത് കൊടുത്ത് കൺഫേം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എമൗണ്ട് നിങ്ങളുടെ കൈവശം എത്തുന്നതായിരിക്കും.